ഫോമർ കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമനോവിച്ച് ഇന്ത്യൻ ഫുട്ബോളിലേക്ക് തിരികെ വരുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് അദ്ദേഹം തിരികെ വരാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നു. മുഹമ്മദൻ സ്പോർട്ടിങ്ങിന്റെ പുതിയ പരിശീലകനായി ആൻഡ്രെ ചെർണിഷേവിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഇവാൻ വുക്കോമനോവിച്ച് വരാനുള്ള സാധ്യതകളെക്കുറിച്ചാണ് കൊൽക്കത്ത 24/7 റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സുമായി വേർപിരിഞ്ഞതിന് ശേഷം ഇവാൻ വുക്കോമനോവിച്ച് മറ്റു ജോലികൾ ഏറ്റെടുത്തിരുന്നില്ല. അദ്ദേഹം ഫുട്ബോളിൽ നിന്ന് തൽക്കാലത്തേക്ക് അവധിയെടുത്തിരിക്കുകയായിരുന്നു. പേഴ്സണൽ റീസൺസ് മൂലമാണ് അദ്ദേഹം ഫുട്ബോളിൽ നിന്ന് മാറി നിൽക്കുന്നതെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് മുമ്പിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് തിരികെ വരാനായിട്ടുള്ള ഒരു സാഹചര്യം ഒരുങ്ങുകയാണ്. മുഹമ്മദൻ സ്പോർട്ടിംഗ് അദ്ദേഹത്തെ ആൻഡ്രെ ചെർണിഷേവിന് റീപ്ലേസ്മെന്റായി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ്രെ ചെർണിഷേവിനെ റീപ്ലേസ് ചെയ്ത് former Kerala Blasters coach Ivan Vukomanovic Mohammedan സ്പോർട്ടിങ്ങിൽ എത്താൻ വലിയ സാധ്യതകളുണ്ടെന്ന് ശക്തമായ അഭ്യൂഹങ്ങൾ ഉണ്ടെന്നാണ് കൊൽക്കത്ത 24/7.in report ചെയ്തിട്ടുള്ളത്. മുഹമ്മദൻസിന് അദ്ദേഹത്തെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേ ബി കേരളത്തിൽ നിന്ന് പോലും മുഹമ്മദൻസിന് പിന്തുണ ലഭിക്കാനും വളരെ വലിയ സാധ്യതകളുണ്ട്.